നമ്മുടെ രാജ്യത്ത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള, വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു സംഭവം കഴിഞ്ഞ ദിവസം സംഭവിച്ചത് നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കശ്മീരിൽ ടൂറിസ്റ്റുകൾക്ക് നേരെ നടന്നിട്ടുള്ള ഒരു ഭീകരാക്രമണം അത്യന്തം ഹീനമായിട്ടുള്ള, ഒരിക്കലും ഒരാൾക്കും ഏതെങ്കിലും നിലക്ക് മാനവികതയോ മനുഷ്യത്വമോ അടുത്തുകൂടിയെങ്കിലും പോയിട്ടുള്ള ഒരാൾക്കും ഒരു നിലക്കും ന്യായീകരിക്കാൻ സാധിക്കാത്ത, ഒരു നിലക്കും അതിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കാത്ത അത്രയും ഹീനമായ ഒരു കൃത്യമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളെല്ലാവരും ജാതി മതഭേദമന്യേ എല്ലാവരും, ഇന്ത്യക്കാരെന്ന് മാത്രമല്ല എല്ലാവരും അതിൽ വളരെയധികം പ്രയാസപ്പെട്ട് ആ ഒരു വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അത്തരത്തിലുള്ള സംഭവങ്ങൾ, അതിന്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ അത് സംഭവിച്ചു എന്നുള്ളതും അതിന്റെ പരിഹാരങ്ങളിലേക്കുമെല്ലാം നമ്മൾ കടക്കേണ്ടതാണ്. നമുക്ക് ഇന്ന് അതിൽ ചർച്ച ചെയ്യാനുള്ളത്, അത്തരമൊരു സംഭവം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സംഭവത്തിൽ ആ ചെയ്ത ആളുകൾ എന്താണ് ഉദ്ദേശിച്ചത്, അതിനേക്കാൾ അപ്പുറത്തേക്ക് അവരുദ്ദേശിച്ച ഉദ്ദേശം നടപ്പിലാക്കപ്പെടുന്ന ഒരു സാഹചര്യം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള ഭീകരവാദികൾ അല്ലെങ്കിൽ അവിടെ ആ കൃത്യം ചെയ്തിട്ടുള്ള ആ വൃത്തികെട്ട പിന്നെ മനുഷ്യന്മാർ എന്ന് പോലും വിളിക്കാൻ നമുക്ക് അറപ്പ് തോന്നുന്ന അത്രയും വൃത്തികെട്ട മനുഷ്യന്മാർ അവരെന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഒരു ഇരുപത്തിയേഴ് ആളുകളെ അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് ആളുകളെ അല്ലെങ്കിൽ മുപ്പതോളം ആളുകളെ കൊല്ലുക എന്നതാണ്. ആ അത്രയും ആളുകളെ കൊല്ലുക എന്നുള്ളതിൽ അവരുടെ ലക്ഷ്യം ഒതുങ്ങുന്നുണ്ടോ? ഇല്ല. നമുക്ക് വളരെ കൃത്യമാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കുക, ഇവിടെ വെറുപ്പുൽപാദിപ്പിക്കുക, വെറുപ്പുണ്ടാക്കുക, അതുപോലെ തന്നെ അത്തരത്തിൽ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളത് വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇവിടെ ഇത്തരം ഒരു കൃത്യം നടക്കുന്നു, അതിൽ നമ്മളെല്ലാവരും വിഷമിക്കുന്നതിനപ്പുറത്ത് ഈ ആളുകൾ, ഈ ചെയ്ത പ്രവൃത്തി ചെയ്ത ആളുകൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, അവരെന്താണോ അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്, അത് നടപ്പിലാക്കി കൊടുക്കുന്ന ഒരു ഒരു കാഴ്ച നമുക്ക് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ മലയാളത്തിൽ പോലും കേരളത്തിൽ പോലും കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യം. ഇപ്പോ ഞാൻ ഒരു ഉദാഹരണം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ സ്ഥിരം സെർച്ച് ചെയ്യുന്ന ഇത്തരത്തിലുള്ള നുണയന്മാരായ ആളുകൾ, അവർ അല്ലെങ്കിൽ പിന്നെ വെറുപ്പുൽപാദകരായ ആളുകൾ, അവർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു ഒരു ഇത്തരത്തിലുള്ള ഒരു വളരെ പ്രയാസകരമായ ഒരു സംഭവം സംഭവിക്കുമ്പോൾ അത് അങ്ങനെ സംഭവിച്ചല്ലോ, അല്ലെങ്കിൽ എന്തുകൊണ്ടത് സംഭവിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു വിഷമം എന്നുള്ളതിനപ്പുറത്ത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോസ്റ്റുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവരിതിൽ വളരെയധികം പിന്നെ ഉന്മാദാവസ്ഥയിൽ അത് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുമ്പോൾ അത് ആസ്വദിക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്യാം. ഞാൻ ഫേസ്ബുക്കിൽ എൻ്റെ ഒരു കുറിപ്പ് എഴുതിയതുപോലെ ഇയാളുടെ രണ്ടാമത്തെ കല്യാണത്തിന് പോലും ഇയാൾ ഇത്രത്തോളം പിന്നെ ആഘോഷിച്ച് പോസ്റ്റ് ഇട്ടിട്ടുണ്ടാവില്ല. അത്രയേറെ ആഘോഷിക്കുകയാണ്, അത്രയേറെ സന്തോഷിക്കുകയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതോടുകൂടി. എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ഈ പറഞ്ഞ പിന്നെ ഈ ഒരു സംഭവത്തെ വെച്ചുകൊണ്ട് അതിനെ ചാരിക്കൊണ്ട് ഇവിടെയുള്ള മുസ്ലിങ്ങളെ തെറി പറയണം, മുസ്ലിങ്ങളെ മോശം പറയണം, മുസ്ലിങ്ങളെ പിന്നെ തീവ്രവാദികളാക്കണം, ഇതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചപ്പോ കുറെ ആളുകൾ മരിച്ചു പോയല്ലോ, കുറെ ആളുകളുടെ രക്തം ചിന്തിയല്ലോ എന്നുള്ളൊരു വിഷമം എന്നുള്ളതിനപ്പുറത്ത് ഇത് ആഘോഷിക്കാൻ, അതെങ്ങനെയെങ്കിലും ഇവിടെയുള്ള കേരളത്തിലടക്കമുള്ള മുസ്ലിങ്ങളെ മോശം പറയാനുള്ള ഒരു ഒരു വടിയായി എടുക്കുന്ന അത്രയും നികൃഷ്ടമായ മനസ്സിന്റെ ഉടമകളെ നമ്മൾ എന്ത് ചെയ്യാണ്, കാണുകയാണ്. അവിടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ രൂപത്തിൽ മതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു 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 വിഭാഗം മനുഷ്യരോടുള്ള വെറുപ്പും വിദ്വേഷവും തീർക്കാൻ ഇതേ വിഷയം ഒരു മറയാക്കിയെടുക്കുമ്പോൾ മറുഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്. മറുഭാഗത്ത് നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം ചാനലുകളടക്കം കൂടുതലായിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പ്രത്യേകം അതെല്ലാം വിശദീകരിക്കുന്നില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിക്കുകയാണ്. ഈ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടിട്ടുള്ള ആ ആളുടെ മകൾ പോലും എന്താണ് പറയുന്നത്, അവർ പോലും എന്താണ് പറയുന്നത്? ഈ ഭീകരവാദികൾ അവർ ചെയ്ത കാര്യം വളരെ വൃത്തികെട്ടതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ അതിൽ അതിൽ ചാരിക്കൊണ്ട് മുസ്ലിങ്ങൾ മൊത്തം തീവ്രവാദികളാണ്, ഓരോ മുസ്ലിം ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാണെന്ന് തെളിയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഒരു മതത്തെ അടിക്കാനുള്ള വടിയാക്കുമ്പോൾ ഈ ഇത് അനുഭവിച്ച അല്ലെങ്കിൽ ഇതിന്റെ ഇരകളായ ആളുകൾ എന്താണ് പറയുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രം നിങ്ങൾ കേൾക്കുക. നിങ്ങളെല്ലാം ആയിരിക്കും നിങ്ങളൊന്ന്.
അങ്ങനെ അവിടെ എത്തുമ്പോൾ ഹിൽട്ടൺ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ അമ്മയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഡ്രൈവർ കാർ അവിടെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണ് ഞാൻ ആ ഹിൽട്ടണിൽ അവർ നമുക്ക് ലോബിയിലിരുത്തി. പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു. പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് the terrorist അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പം പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാണ് ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ. അപ്പോൾ അവരെന്നോട്.
അപ്പോ ഇത് ഞാൻ പൂർണ്ണമായിട്ട് കാണിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള രംഗങ്ങളാണ്. അപ്പൊ ആ അതിനെ ഇരകളായിട്ടുള്ള ആളുകൾ പോലും പറയുന്നു അവിടെ ഞങ്ങളെ സഹായിച്ചത് ഒരു സഹോദരനെ പോലെ സഹായിച്ചിട്ടുള്ളത് അവിടെയുള്ള മുസ്ലിങ്ങളായിരുന്നു. അപ്പോ ഞാൻ ചോദിക്കുകയാണ്, ഈ സംഭവം ചെയ്തിട്ടുള്ളത് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അതേപടി നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ മുസ്ലിങ്ങളായ ആളുകളാണ് അത് ചെയ്തത് എന്നുള്ളത് നമ്മൾ അതേപടി എടുക്കുകയാണെങ്കിൽ പോലും അതായിരിക്കാൻ സാധ്യതയുണ്ട്, അല്ലാതിരിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ നമ്മുടെ മുമ്പുള്ള അനുഭവങ്ങൾ, വ്യാജ ആക്രമണങ്ങളുടെയും ഫാൾസ് ഫ്ലാഗ് ഓപ്പറേഷൻസിന്റെ ഒക്കെ ഒരു മുന്നിൽ അനുഭവങ്ങൾ വെച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിലും അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ. കാരണം തീവ്രവാദ പ്രവർത്തനങ്ങളും അത്തരത്തിലുള്ള സംഘടനകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് ചെയ്തത് മുസ്ലിങ്ങളായതുകൊണ്ട് ആ ഭീകരവാദം മുഴുവൻ മുസ്ലിങ്ങളുടെ തലയിലാണെങ്കിൽ, ഇസ്ലാമിന്റെ തലയിലാണെങ്കിൽ, ഇപ്പൊ ഈ സഹോദരി പറഞ്ഞിട്ടുള്ള കാര്യം ചെയ്തത് മുസ്ലിങ്ങളാണ്.
അവർ പറഞ്ഞിട്ടുള്ള സഹോദരന്മാരെ പോലെ എന്നെ നോക്കി എന്ന് പറഞ്ഞിട്ടുള്ള അത്രത്തോളം പിന്നെ ഒരു പണം പോലും വാങ്ങാതെ എന്റെ പ്രശ് എന്റെ പ്രയാസത്തിൽ എന്റെ കൂടെ നിന്നു എന്ന് പറഞ്ഞതും മുസ്ലിങ്ങളാണ്. അപ്പൊ ഇത് മുസ്ലിങ്ങളാണ്, അത് മുസ്ലിങ്ങളാണ്. അപ്പൊ ഈ ചെയ്ത കാരുണ്യത്തിന്റെയും അതുപോലെ തന്നെ ഈ ഇത്രയും മാനവികമായിട്ടുള്ള ഈ ഒരു കാര്യം ഇത് ഇസ്ലാമിനോട് ബന്ധിപ്പിച്ച് പറയാൻ പറ്റുമോ? ഏയ് അതില്ല. കാരണം അതെന്താ, അതൊരു പോസിറ്റീവായ ഒരു കാര്യമാണ്. പോസിറ്റീവായ ഒരു കാര്യം മതത്തുമായി ബന്ധപ്പെടുത്തി പറയാൻ പറ്റൂല. നെഗറ്റീവായ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് മത മതം തന്നെയാണ്. കാരണം അത് ചെയ്തത് മുസ്ലിങ്ങളല്ലേ, അവരങ്ങനെ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്ന രൂപത്തിൽ അത് ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവർ ഈ ചെയ്ത നല്ല പ്രവൃത്തിയോ അത് ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ല. ഇതാണ് ഇവരുടെ ഒരു ഒരു രീതി എന്ന് പറയുന്നത്. വേറൊരു സഹോദരൻ ഇതേപോലെ അവിടെ ഉണ്ടായിരുന്ന അനുഭവം പറയുന്നത് കേട്ടോ.
അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മൊ- മൊത്തം ഞങ്ങളെ കവർ ചെയ്തിട്ട് നിങ്ങൾ വേഗം വണ്ടിയിലേക്ക് കയറുമെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അവർ ഒരു ഞങ്ങൾക്ക് നല്ല സേഫ്റ്റിയാണ് ഒരുക്കി തന്നത്. അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു സ്നേഹവും അവരുടെ ഏഹ്, എന്താ പറയുക, അവരുടെ വിശ്വാസത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ അതിനുശേഷം വല്ലാതെ പ്രയാസപ്പെട്ടു. കാരണം പെട്ടെന്ന് ഞങ്ങൾക്ക് റൂമിലേക്ക് വരേണ്ടി വന്നു. പിന്നെ ഇന്നലെ ഞങ്ങൾ ഏതാണ്ട് ഒരു പതിനാറ് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ജമ്മു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അവിടുത്തെ നാഷണൽ ഹൈവേ ബ്ലോക്ക് ആയതുകൊണ്ട് ഏഹ് മുഗൾ റോഡ് എന്ന് പറയുന്ന ഒരു നെക്സ്റ്റ് ഓപ്ഷൻ തിരഞ്ഞെടുത്തിട്ടാണ് വന്നത്. രാവിലെ അഞ്ചര മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഈ ഇതുവരെ ഞങ്ങൾ ഭക്ഷണം പോലും കഴിച്ചില്ല. ഏഹ് ഞങ്ങൾക്കൊന്ന് ഫ്രഷപ്പ് ആവാനൊക്കെ ഒന്നും ഒന്നും കഴിഞ്ഞില്ല. ഞങ്ങൾ രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങൾ ജമ്മു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഒരു ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് ഞങ്ങൾ വന്നതൊക്കെ. പക്ഷെ വരുന്ന വഴിയിലൊക്കെ അവിടെയുള്ള ആളുകൾ കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. എന്നാലുമുള്ള ആളുകൾ അവിടെ ഏഹ് വെള്ളമൊക്കെ ആയിട്ട് ഞങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകളെ മുഴുവൻ സഹായിക്കാനായിട്ടുള്ള അവിടുത്തെ ആളുകളുണ്ടായിരുന്നു.
അദ്ദേഹം പറഞ്ഞത് ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അവരെ ഞങ്ങളെ സഹായിച്ചതെന്നാണ്. വിശ്വാസത്തിന്റെ ഭാഗമായി ആക്രമിച്ചു, അല്ലെങ്കിൽ അങ്ങനെ പിന്നെ മുസ്ലിം ആണോ എന്ന് ചോദിച്ച് ആക്രമിച്ചു എന്നൊക്കെയാണല്ലോ റിപ്പോർട്ടുകൾ. അതങ്ങനെ അല്ല എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. പക്ഷെ ആ അങ്ങനെയാണ് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി അവരെ ഞങ്ങളെ സഹായിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഈ വിശ്വാസത്തിന്റെ ഭാഗമായി മതപരമായ ബാധ്യതയായിക്കൊണ്ട് അവരെ സഹായിച്ചു. ആ സഹായം മതത്തിന്റെ നന്മയാണോ? ഏയ് അല്ല. അവരെന്തെങ്കിലും നെഗറ്റീവായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഇതാണ് ഇവരുടെ, അദ്ദേഹം തന്നെ ബാക്കി കാര്യങ്ങൾ പറയുന്നത്.
ഇന്ന് വരെ കാണാത്ത ഒരു സാഹചര്യം. പക്ഷെ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അവരെ നമ്മൾ ചേർത്ത് പിടിക്കാൻ വേണം. കാരണം നമ്മൾ വാർത്തകളിലൊക്കെ വായിക്കുന്ന, പിന്നീട് ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടതും അവിടെയുള്ള ആളുകളോടൊക്കെ സംസാരിക്കുമ്പോഴും അവരൊക്കെ ഈ ഭീകരവാദത്തിനെതിരാണ് യഥാർത്ഥത്തിൽ. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ നല്ല വിശ്വാസികളാണ്.
അവര് നല്ല വിശ്വാസികളാണ്, അവരെ ചേർത്ത് പിടിക്കുക. കാരണം അവര് ഈ ഈ കാര്യങ്ങളോട് യോജിക്കുന്നതല്ല. ആര്? അവിടെയുള്ള വിശ്വാസികളായ മുസ്ലിങ്ങളായ ആളുകൾ. അപ്പൊ മുസ് അവര് ഇവരെ സഹായിക്കുകയാണ്. മാത്രമല്ല, ഇന്നത്തെ വാർത്ത നമ്മൾ വായിച്ചു, ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഈ ഭീകരവാദികളിൽ നിന്നും പിന്നെ ഈ ഇരകളായ ആളുകളെ രക്ഷിക്കുന്നതിന്റെ ഇടയിൽ ഭീകരവാദികളുടെ വെടിയേറ്റുകൊണ്ട് ഒരു മുസ്ലിമായ ഒരു വ്യക്തി മരിച്ച വാർത്ത നമ്മൾ വായിക്കുകയാണ്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഇതൊന്നും മുസ്ലിങ്ങളല്ല, ഇതൊന്നും ഇസ്ലാമുമായി ബന്ധമില്ല. മറിച്ച് ഇസ്ലാമുമായി ബന്ധമുണ്ടെങ്കിൽ വേണമെങ്കിൽ എന്ത് വേണം, അതൊരു നെഗറ്റീവായൊരു കാര്യമായിരിക്കണം. നെഗറ്റീവായ ഒരു സംഭവമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ അതിനെ ഇസ്ലാമുമായി ബന്ധപ്പെടുത്തുകയുള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് അതിന്റെ ഒരു ഇരട്ടത്താപ്പ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇത് ചെയ്തത് മുസ്ലിം നാമധാരികളാണെങ്കിൽ അത് പൂർണ്ണമായും നമ്മൾ പറയുന്നു, അത് ഏതെങ്കിലും ഒരു മഷിയിട്ട് നോക്കിയാൽ പോലും ഒരു മുസ്ലിം സംഘടനയോ അല്ലെങ്കിൽ ഒരു മുസ്ലിമായ ഒരു ഒരു വ്യക്തിയോ ഇതിനെ അനുകൂലിച്ചതായി നമുക്ക് എവിടെയും കാണാൻ സാധ്യമല്ല. പക്ഷെ വേറൊരു കാര്യം കൂടി ഇതിനോട് ചേർത്തുകൊണ്ട് ഒരൊറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. ഇങ്ങനെ ഒരു സംഭവം നടന്നു, അത് വളരെ ദയനീയമായിട്ടുള്ള അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരൊറ്റ മുസ്ലിമിനെയെങ്കിലും കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന ഇതിനെ അനുകൂലിച്ചതായി, അത് കുഴപ്പമില്ല അല്ലെങ്കിൽ അത് നല്ലതാണ്, മതപരമായി ഞങ്ങൾ ചെയ്തത് ശരിയാണ് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയെ കാണിക്കാൻ സാധിക്കുമോ? ഇല്ല എന്ന് മാത്രമല്ല, മുസ്ലിം സംഘടനകളെല്ലാം അതിനെതിരായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനെതിരായ പ്രസ്താവനകളെല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ടാവും. എല്ലാ മുസ്ലിം സംഘടനകളും ഇതിനെതിരാണ്, എല്ലാ മുസ്ലിം വ്യക്തികളും ഇതിനെതിരാണ്. പക്ഷേ ഇതിന്റെ വേറൊരു ഭാഗം, ഇങ്ങനെ ഒരു നിരപരാധികളായ ആളുകളെ കൊല്ലുക എന്ന് പറയുന്ന ഈ ഭീകരവാദം എന്ന ഈ ഒരു സംഭവം, ഇതിനോട് മുസ്ലിങ്ങൾ സ്വീകരിക്കുന്ന സമീപനം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കശ്മീരിലെ മുസ്ലിങ്ങളുടെ കാര്യം ഇവിടെ അനുഭവസ്ഥരായ ആളുകൾ, ആ മരിച്ച വ്യക്തിയുടെ മകളും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളും ഒക്കെ പറഞ്ഞത് നമ്മളിപ്പോ കേട്ടു. കശ്മീരിലെ മുസ്ലിങ്ങൾ, ഇനി ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ, മുസ്ലിം സംഘടനകൾ, ഇതൊക്കെ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് നമ്മൾ വളരെ കൃത്യമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്, വളരെ കൃത്യമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ മുസ്ലിങ്ങളെല്ലാം ഇതിനെതിരായി നിൽക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം അത് ഇനി മുസ്ലിങ്ങളാണ് ചെയ്തത് എങ്കിലും അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ മുസ്ലിമാണോ എന്ന് ചോദിച്ചു വെടിവെച്ചു ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. എന്ത് തന്നെയാണെങ്കിലും ആ കാര്യം ഇസ്ലാമികമല്ല എന്നുള്ള കാര്യത്തിൽ മുസ്ലിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ആ സംഭവത്തോട് അത്രത്തോളം വിയോജിക്കുകയാണ്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതേപോലെ ഇതേപോലെ ഇതിനേക്കാൾ ഭീകരമായിട്ടടക്കം ഇവിടെ കൂട്ടക്കൊലകൾ നടക്കുമ്പോ, രക്തം ചിന്തപ്പെടുമ്പോ, ഇപ്പോ ഇസ്ലാമിനെതിരെയും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കെതിരെയും വെറുപ്പുൽപാദിപ്പിക്കുന്ന, ഇതുകൊണ്ട് ഇതാ ഇസ്ലാം തെറ്റാണെന്ന് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ എന്തായിരുന്നു ചെയ്തത്? എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുമ്പുള്ള കാര്യം പോട്ടെ, എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ഭീകര രാഷ്ട്രം പതിനായിരക്കണക്കിന് കുട്ടികളെയാണ് കൊന്നൊടുക്കിയത്. പതിനായിരക്കണക്കിന്, ലിറ്ററലി പതിനായിരക്കണക്കിന് കുട്ടികൾ, ഒരു വർഷത്തിനുള്ളിൽ പതിനായിരക്കണക്കിന് കുട്ടികൾ, ഒരു വയസ്സ് പോലും ആകാത്ത ആയിരക്കണക്കിന് കുട്ടികളെയാണ് കൊന്നൊടുക്കിയത് കൊന്നൊടുക്കിയത്. അവിടെ പിന്നെ കുഴിച്ചിടാൻ സ്ഥലമില്ലായിട്ട് കൂട്ടക്കുഴിമാടങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ കൂട്ടക്കുഴിമാടങ്ങളിൽ എല്ലാരെയും പിന്നെ ശവം കൊണ്ടുപോയി ഡംപ് ചെയ്ത് മറമാടുകയാണ്. പല സ്ഥലങ്ങളിലും രണ്ടാമത് മറമാടാൻ വേണ്ടി കുഴി കുത്തുമ്പം മുമ്പ് മറമാടിയ ആളുകളുടെ ശവം കിട്ടുകയാണ്. അത്തരത്തിൽ അത്രയും പിന്നെ കൂട്ടക്കൊല വംശഹത്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെയും കുട്ടികളെയും അതുപോലെ തന്നെ എല്ലാവരെയും കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം. ഞാൻ ചോദിക്കട്ടെ, ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഭീകരത എന്നതാണ് പ്രശ്നമെങ്കിൽ, ആളുകളെ കൊല്ലുക എന്നതാണ് ഇവരെ കൺസേൺ ചെയ്യുന്നതെങ്കിൽ ഇവരെന്തായിരുന്നു ചെയ്യുന്നത്? ഇവർ ചെയ്യേണ്ടിയിരുന്നത് അതിനെ പിന്നെ എതിർക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ അതിനെയും എതിർക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അല്ലൊരു വിഷയം. അവിടെ കൊല്ലപ്പെ കൊല്ലപ്പെടുന്നത് മുസ്ലിങ്ങളാണ് എന്നതുകൊണ്ട് മാത്രം അതിനെ അതിനോട് മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല. ഇവിടെ ഇങ്ങനൊരു സംഭവം നടന്നപ്പോ എല്ലാ മുസ്ലിങ്ങളും അതിനെതിരെ ശബ്ദിച്ചു, അതിനെതിരെ രംഗത്ത് വന്നു, ഒക്കെ ചെയ്തു, പ്രസ്താവനകൾ ഇറക്കുകയൊക്കെ ചെയ്തു. പ്രസ്താവന നടക്കണ്ട, അതിനെ അനുകൂലിക്കാതിരിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അങ്ങനെയാണോ ഉണ്ടായത്? അല്ല. ഈ പറഞ്ഞ സ്വയം പ്രഖ്യാപിത നുണയനും അതുപോലെ തന്നെ നാസ്തികരായ ആളുകളും അതുപോലെ തന്നെ ക്രിസംഗികളായ ആളുകളും ഒക്കെ എന്താ ചെയ്തത്? ആ ഓരോ രക്തവും ഓരോ മരണവും അതിൽ ഒരു ആത്മരതി കൊള്ളുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ പറയുന്ന രവിമൂർച്ച. മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിക്കുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു മെന്റൽ ഓർഗാസം സംഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. എന്തേ കാരണം? മതം നോക്കിക്കൊണ്ട് ആഘോഷിക്കുക. യഥാർത്ഥത്തിൽ ഈ മതം നോക്കി സന്തോഷിക്കുക, മതം നോക്കി മത മരിച്ചയാളുടെ മതം നോക്കി സന്തോഷിക്കുക എന്നുള്ളത് ഈ കേരളത്തിലുള്ള നാസ്തികർക്കും അതുപോലെ തന്നെ ക്രിസംഗികൾക്കും സംഘികൾക്കും മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവർ മാത്രമാണ് അങ്ങനെ മതം നോക്കി സന്തോഷിക്കുന്നത്. ഇവിടെ കശ്മീരിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോ എല്ലാവരും വിഷമിച്ചു, എല്ലാവരും വിഷമിച്ചു. പക്ഷെ ഇതേപോലെ ഇതിനേക്കാൾ ഭീകരമായ സംഭവങ്ങൾ നടക്കുമ്പോ മതം നോക്കി സന്തോഷിക്കുന്ന ആളുകൾ ഇതേ പറഞ്ഞ ഇപ്പോ ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും വിരൽ ചൂണ്ടുന്ന ആളുകളാണ് എന്നുള്ളത്. ഭീകരത കണ്ട് സന്തോഷിക്കുന്നത്, ഭീകരത കണ്ട് സന്തോഷിക്കുന്നത് ഈ വ്യക്തികളാണ്, ഈ പറഞ്ഞ ആളുകളാണ്. ഇവരെ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധമായും സൂക്ഷിക്കണം എന്നുള്ളത്. ഇവര് ജീവിക്കുന്ന സമൂഹത്തിൽ ജീവിക്കാൻ നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിച്ച് തന്നെ ജീവിക്കണം എന്നാണ് പറയുന്നത്. കാരണം മതം നോക്കിയിട്ടാണ് ഇവർ സന്തോഷിക്കുന്നത്. ഫലസ്തീനിലുള്ള മുസ്ലിങ്ങളെ കൊല്ലുന്നു, അപ്പൊ അവര് മുസ്ലിങ്ങളാണല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം ആഹ്ലാദിക്കുന്ന. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ ബീഫിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്നു, അതുപോലെ തന്നെ ദളിതന്മാരെ കൂട്ടക്കൊല ചെയ്യുന്നു. അവര് താഴ്ന്ന ജാതിക്കാരാണല്ലോ, മുസ്ലിങ്ങളാണല്ലോ എന്നതിന്റെ പേരിൽ മാത്രം അതിനെ നിസ്സാരവൽക്കരിക്കുന്ന, അതിനെ ന്യായീകരിക്കുന്ന ലൈവുകൾ നടത്തുന്ന, അതുപോലെ തന്നെ അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകളെ നമ്മൾ കാണുകയാണ്. എന്തേ കാരണം? അവിടെയും കൊല ചെയ്യപ്പെടുന്നത് മനുഷ്യന്മാരാണ്, ചിന്തപ്പെടുന്നത് മനുഷ്യരക്തമാണ്, യാതൊരു സംശയമില്ല. പക്ഷെ അത് ചെയ്യുന്നത് പിന്നെ ഇത്തരത്തിലുള്ള ഹിന്ദുത്വ തീവ്രവാദികളാണ് എന്നുള്ളത് കൊണ്ട്, ചിന്തപ്പെടുന്നത് മുസ്ലിമിന്റെ രക്തമാണ് എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരുടെ രക്തമാണെന്നുള്ളത് കൊണ്ട്, അതുകൊണ്ട് മാത്രം ഒരു ആത്മരതി കൊള്ളുന്ന ഒരു വിഭാഗം. ഇങ്ങനെയുള്ള ആളുകൾ, ഇവരുടെ മാനവികതാ ക്ലാസ് തൽക്കാലം ഞങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇസ്രായേൽ ഭീകരതക്കെതിരെ സംസാരിക്കാൻ പറ്റാത്തവർ, ഹിന്ദുത്വ ഭീകരതയ്ക്കെതിരെ സംസാരിക്കാൻ പറ്റാത്തവർ, സംസാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ ചെയ്യുന്ന ഭീകരതയെ ഇരകൾ മുസ്ലിങ്ങളാണ് എന്നുള്ളത് കൊണ്ട്, താഴ്ന്ന ജാതിക്കാരാണ് എന്നുള്ളത് കൊണ്ട് മാത്രം അതിലൊരു ഒരു സന്തോഷം കണ്ടെത്തുന്ന, ആനന്ദം കണ്ടെത്തുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ സ്വയം ഭീകരതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്വന്തം നിലപാടുകളൊന്ന് സ്വയം ആത്മവിമർശനം നടത്തട്ടെ എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അല്ലാതെ ഇങ്ങോട്ട് അതിന്റെ പേരിൽ ഒരു ക്ലാസ് എടുക്കാൻ തൽക്കാലം വരേണ്ടതില്ല. അപ്പൊ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ഈ വിഷയത്തിൽ മാത്രമായിട്ടൊരു പ്രത്യേകമായ ഒരു ബാധ്യതയുമില്ല. കാരണം ഏതോ ചില ആൾക്കാർ, ചില ഭ്രാന്തന്മാർ, ഒരു നിലക്കും ഈ സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാത്ത ആളുകൾ, അവർ ചെയ്ത എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ പേരിൽ അത് ഇസ്ലാം എങ്ങനെയാണ് അതിൽ അതിൽ വരിക? ഇസ്ലാം അതിൽ ഒരു ഇസ്ലാമിന് അതിൽ റോളും ഇല്ല. അതുകൊണ്ടാണല്ലോ മുസ്ലിങ്ങൾ എല്ലാവരും ഒരു ഒരുപോലെ അതിനെ എതിർത്തുകൊണ്ടിരിക്കും, മതപരമായ ബാധ്യതയായിക്കൊണ്ട് അതിനെ എതിർക്കുന്നത്, വിശ്വാസത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഭീകരവാദികളെ കശ്മീരിലുള്ള മുസ്ലിങ്ങൾ പോലും എതിർത്തത് അതിന്റെ പേരിലാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരു ആമുഖം എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇങ്ങനെയൊക്കെ ഭീകരതയൊക്കെ നടക്കുമ്പോൾ എന്നാലും മുസ്ലിങ്ങളല്ലേ ചെയ്തത്, മുസ്ലിം ഭീകരവാദികളല്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള പിന്നെ ചില കാര്യങ്ങൾ അതിനോട് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനു മുമ്പ് നമുക്കറിയാം, മുമ്പ് നമ്മൾ ഈ ഭീകരതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്തത് എക്സ് മുസ്ലിം ഭീകരതയെ കുറിച്ചായിരുന്നു. ജർമ്മനിയിൽ നടന്നിട്ടുള്ള ഒരു എക്സ് മുസ്ലിം ഭീകര ആക്രമണം, അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കുറച്ച് ഇവരുടെ പിന്നാലെ കൂടാനും കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇവരെ കൊണ്ട് പറയിപ്പിക്കാൻ തന്നെയാണ്. കാരണം ഇവര് എക്സ് മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തി ഭീകരാക്രമണം നടത്തിയ ആളുകളെ കൊന്ന ഒരു സംഭവം വന്നപ്പോ ആ സമയത്ത് ഇവരുടെ പിന്നാലെ ഞങ്ങൾ കൂടി എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് ഭീകരാക്രമണം? ഭീകരാക്രമണം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെയും ആ സമയത്തുള്ള ഒരു മെന്റാലിറ്റി കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ചിന്താഗതികൾ കൊണ്ട് അവർ ചെയ്തു കൂട്ടുന്ന കാര്യമാണ്. സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ചില തോന്നലുകൾ ഉള്ള ചില ഗ്രൂപ്പുകളോ ചില വ്യക്തികളോ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളാണ് ഈ ഭീകരാക്രമണങ്ങൾ. ഇത് ഞങ്ങൾ പറയുന്നതല്ല, അവർ തന്നെ ആ സമയത്ത് ഭീകരാക്രമണം നടന്ന സമയത്ത് അവർ പറഞ്ഞ ഒരു വാചകം നമ്മൾ കുറെ അത് ഡിസ്കസ് ചെയ്താണ്. അതിന്റെ ഒരു ഉദാഹരണം നമ്മൾ ഇങ്ങനെയൊക്കെ വരും പറഞ്ഞതുകൊണ്ട് തന്നെയാണ് അന്ന് പിന്നാലെ കൂടി ഇതൊക്കെ പറയിപ്പിച്ചിട്ടുള്ളത്.
എനിക്കിതിൽ ഇവരെ ര- ഈ രണ്ടുപേരെയും ഇങ്ങനെ ex Muslim, Muslim, atheist, free thinker, crime നടക്കുമ്പോൾ നമ്മൾ ഇതൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല. ക്രിമിനൽ കമ്മിറ്റഡ് ക്രൈം, അത് മനുഷ്യ ഇന്നസെന്റ് ആയിട്ടുള്ള.
അതെ, എക്സ് മുസ്ലിം ചെയ്താലും അത് ക്രൈം തന്നെയാണ്.
അപ്പോ ക്രൈം നടന്നാൽ ക്രൈം മാത്രമായിട്ട് എടുത്താൽ മതി. ഏയ് ക്രൈം ആണെങ്കിൽ അത് ക്രൈമായിട്ട് എടുത്താൽ മതി, വേറെ അതിൽ വേറെ വർത്താനം പറയേണ്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും പറയേണ്ട കാര്യമില്ല. ക്രൈം ക്രൈം, അത് മുസ്ലിമോ എക്സ് മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ അത് നോക്കേണ്ട കാര്യമില്ല. ഏയ് ഇവരുടെ എക്സ് മുസ്ലിം ആയിട്ടുള്ള ഒരു ഭീകരവാദി ആക്രമണം നടത്തിയപ്പോൾ ഇതാണ് പറഞ്ഞത്. അപ്പോ പക്ഷെ മുസ്ലിം ആണെങ്കിലോ ഇതൊന്നും പറ്റൂല, ഈ പറഞ്ഞ മാനദണ്ഡങ്ങളൊന്നും പറ്റൂല. മുസ്ലിം ആണെങ്കിൽ നമുക്ക് വേറെ കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, കാരണം ഇവിടെ വെറുപ്പുൽപാദനം നടത്താനുണ്ട് എന്ന ഒരു ഒരു രീതിയാണ് പൊതുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മളൊരു ചർച്ചയിലേക്കാണ് കടക്കുന്നത്. ഇത് ഭീകരവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇന്ന് ചർച്ചയിൽ വരാനുണ്ട്. ഇസ്രായേൽ ഇസ്രായേലിന്റെ കാര്യം നമ്മൾ പ്രത്യേകം പറഞ്ഞത് അതിനെ ആഘോഷിക്കുന്നവർ നമുക്ക് ചുറ്റിലുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഈ പറഞ്ഞതുപോലെ നോർത്ത് ഇന്ത്യയിൽ പിന്നെ കൊല്ലപ്പെടുന്ന മുസ്ലിങ്ങളുടെയൊക്കെ കണക്കെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും വലുതാണ്. അപ്പോ പക്ഷെ അത് അതിനപ്പുറത്തേക്ക് ഒരു വംശഹത്യ, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു വംശഹത്യ നടക്കുമ്പോൾ ആ വംശഹത്യ ആഘോഷിക്കുകയാണ്. ആഘോഷിക്കുന്നതിന്റെ മെന്റാലിറ്റി എന്താ? അത് ചാവട്ടെ, മുസ്ലിങ്ങളാണല്ലോ എന്ന ഒരു ചിന്താഗതിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ കാര്യം പ്രത്യേകം പറഞ്ഞത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു വംശഹത്യ ആയതുകൊണ്ട് അത് പ്രത്യേകം പറഞ്ഞു എന്ന് മാത്രം. ഈ പറഞ്ഞതുപോലെ നോർത്ത് ഇന്ത്യയിൽ ഹിന്ദുത്വ ഭീകരവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊലകൾ, ഇതിനൊക്കെ മൗനം കൊണ്ട് സമ്മതം പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഈ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ എണ്ണം എത്രത്തോളം കുറയാൻ പറ്റും എത്രത്തോളം കുറയട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്? ഈ പറഞ്ഞ തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു മനുഷ്യൻ കൊല്ലപ്പെടുമ്പോഴും ഏതൊരു മനുഷ്യൻ അവന്റെ രക്തം ചിന്തുമ്പോഴും അതിന്റെ വിഷമം ഉണ്ടാവുക എന്നുള്ളത് ഒരു മനുഷ്യനാണെങ്കിലും ഉണ്ടാവേണ്ടതാണ്. ഞാനിത് പറയുന്നത് ചിലപ്പം ഈ പറഞ്ഞതുപോലെ കമന്റിലും ഒക്കെ ഇതിനെതിരായി സംസാരിക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഒറ്റ കാര്യം ഞാൻ പറയാനുള്ളൂ. അപ്പൊ ഇതിൽ കേൾക്കുന്ന, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുകയാണ്, ഇത് കേൾക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിമിന്, മുസ്ലിമായ ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ടല്ലോ, മുസ്ലിങ്ങളായിരിക്കും ഒരുപക്ഷെ കൂടുതൽ കേൾക്കുന്നുണ്ടാവാം, ഏതെങ്കിലും ഒരു മുസ്ലിമിന് ഇവിടെ ഇത്തരത്തിൽ നിരപരാധികൾ കൊല്ല കൊല ചെയ്യപ്പെട്ടു എന്ന് കേട്ടപ്പോ എന്തെങ്കിലും ഒരു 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 പേഴ്സന്റേജ് എങ്കിലും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളൊരു മനുഷ്യനല്ല. ഒരു ഒരു ശതമാനമെങ്കിലും, ഒരു സീറോ പോയിന്റ് വൺ പെർസെന്റേജ് എങ്കിലും നിങ്ങൾക്കൊരു സന്തോഷം സന്തോഷം വന്നിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ നിങ്ങളെപ്പോലെ ഒരു മുസ്ലിമാണ്, ഒരിക്കലും അത്തരത്തിലൊരു സന്തോഷം വരൂല. പക്ഷേ ഞാൻ അതേപോലെ തിരിച്ചും പറയാണ്, അതേ ആർഗ്യുമെന്റ് തിരിച്ചും പറയാണ്. ഇവിടെ ഇസ്രായേൽ ഇസ്രായേലിന്റെ ആക്രമ ഭീകരാക്രമണത്തിൽ ഫലസ്തീനികൾ കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ, നോർത്ത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾ കൊല ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലൊരു ന്യായീകരണം തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിൽ അതിനെ അതിലൊരു സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് കാര്യമായ മാനസികമായ പ്രശ്നമുണ്ട്. നേരത്തെ ഞാൻ മുസ്ലിങ്ങളോട് പറഞ്ഞ അതേ വാചക പറയുന്നത്. ഇത് ഒരു ഒരു തരത്തിലും ഒരു കൂട്ടരോട് ഒന്ന് വേറെ കൂട്ടത്തിൽ വേറെ ഒന്നല്ല, ഒരേ കാര്യമാണ് പറയുന്നത്. മനുഷ്യന്മാർ കൊല ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ രൂപത്തിൽ, നിരപരാധികളായ മനുഷ്യന്മാർ, യുദ്ധത്തിന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്, നിരപരാധികളായ മനുഷ്യന്മാർ കൊല ചെയ്യപ്പെടുമ്പോൾ ഒരു വയസ്സ് പോലും ആകാത്ത ആയിരക്കണക്കിന് കുട്ടികൾ, അവർക്ക് ലോകം എന്താന്ന് മനസ്സിലായിട്ടില്ല, അവർ ഈ ലോകത്തോട് സംസാരിച്ചു തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ ആയിരക്കണക്കിന് കുട്ടികൾ എങ്ങനെ നിരക്കെ നിർത്തിയിട്ടാണ് കൂട്ടക്കുഴിമാടങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് മറമാടുന്നത്. എന്നിട്ട് അതിനെ ആഘോഷിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിനെ എൻഡോസ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനുഷ്യനല്ല. ബാക്കിയൊക്കെ വിട്, മതവും പ്രത്യയശാസ്ത്രങ്ങളൊക്കെ വിട്, നിങ്ങൾ മനുഷ്യനല്ല.